നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറി പോന്നോളിൻ. കേട്ടില്ലേ കൊല്ലത്തുള്ള ബേബി സഖാവ് എഴുപത് കഴിഞ്ഞപ്പോൾ കസേരയിൽ കേറി. ആഹാ, കേട്ടില്ലേ കൊല്ലത്തുള്ള ബേബി സഖാവ് എഴുപത് കഴിഞ്ഞപ്പോൾ കസേരയിൽ കേറി. മാല വാങ്ങി വന്നു, ബൊക്കെ വാങ്ങി വന്നു, ചിന്തയും അടിമകളും തുള്ളിച്ചാടി. ബേബി ചായ ജങ്ക ചക ചക. C P M general secretary കസേര പിടിച്ച ബേബി ചായന്റെ പി ആർ വർക്ക് അടങ്കലേറ്റെടുത്ത് വാഴക്കുല ചിന്ത. ഇനി ബേബി ചായന് വെച്ചടി വെച്ചടി അടിയോടടിയായിരിക്കും. ചിന്താച്ചി ആരെ പൊക്കി അടിച്ചിട്ടുണ്ടോ അവരൊക്കെ എയറിൽ കയറിയ ചരിത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ മുകേഷ് ഏട്ടനോട് ചോദിച്ചാൽ മതി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചിന്ത വിളിച്ചത് മാത്രമേ മുകേഷ് ഏട്ടന് ഓർമ്മയുള്ളൂ. ഞങ്ങളെ പൊതിച്ചോറ് കൊടുക്കുന്നവരാന്ന് ഡയലോഗ് ഗീച്ചി നാട്ടാര് പച്ച തെറി വിളിച്ചോടിച്ചു. പിന്നെ കണ്ടത് യുദ്ധഭൂമിയിൽ മുകേഷ് ഏട്ടൻ വെട്ടേറ്റ് വീണതാണ്. ആ അതേപോലെ ബേബിച്ചായനും വെട്ടേൽക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അങ്ങ് മധുരയിൽ ചെന്ന് ജനറൽ സെക്രട്ടറി ഗപ്പടിച്ച ബേബിച്ചായനെ സേച്ചി പൊക്കി അങ്ങ് അടിച്ചു. നാട്ടാര് കരണത്തോടിച്ചു.
ഫോമിനകത്ത് അച്ഛന്റെ പേരാണ് ചോദിക്കുന്നത് രാജ്യസഭാ അംഗങ്ങളുടെ. അദ്ദേഹം അന്നേരം അവിടെ ഒരു തിരുത്ത് ആവശ്യപ്പെട്ടു, എന്തുകൊണ്ട് അമ്മയുടെ പേര് ചോദിക്കുന്നില്ല? അത് പിന്നീട് അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അത്തരം സ്ത്രീപക്ഷ നിലപാടെടുക്കുന്ന കാര്യത്തിൽ, അതോടൊപ്പം തന്നെ രാജ്യത്തെ ഇടതുപക്ഷ പാർട്ടികളുടെ എല്ലാം ഒരു ഐക്യം ആവശ്യമായി വരുന്ന ഫ്യൂഡൽ അല്ലെങ്കിൽ നാം കാണുന്ന ഈ പുതിയ കാലത്തെ ഫാസിസ്റ്റ് സമീപനങ്ങൾക്കെതിരെയുള്ള ശക്തമായ ഒരു രാഷ്ട്രീയ നിലപാട് സി പി ഐ എം കൈക്കൊള്ളുന്ന ഒരു കാലത്ത് അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി വരുന്നു എന്നുള്ളത് നമുക്കെല്ലാം ആവേശം നൽകുന്നതാണ്.
അതേ സേച്ചി, ബേബിച്ചായന്റെ സ്ത്രീ പച്ച കൃമികടി നാട്ടാർക്ക് നല്ലോണം അറിയാം. കിളിരൂരും കവിയൂരും ഒക്കെ ഇനി ഒന്നൂടെ സ്മരിക്കും. ട്രോളന്മാർ എടുത്തിട്ടങ്ങ് കുടയുകയല്ലേ ബേബിച്ചായനെ. പാർലമെന്റ് ഇലക്ഷന് എൻ കെ പ്രേമചന്ദ്രനുമായി മത്സരിച്ചപ്പോൾ സ്വന്തം നിയമസഭാ മണ്ഡലത്തിൽ പോയിട്ട് സ്വന്തം പഞ്ചായത്തിലോ സ്വന്തം വാർഡിലോ എന്തിനേറെ സ്വന്തം വീട് നിൽക്കുന്ന ബൂത്തിലോ പോലും ലീഡ് ചെയ്യാൻ കഴിയാത്ത ചെന്താരകമാണ് എം എ ബേബി. സ്വന്തം വീട്ടിലെ വോട്ട് പോലും കിട്ടിയോ എന്ന് സംശയമുണ്ട്. അതെല്ലാം ഓർമ്മിപ്പിച്ച് ബ്ലഡി മല്ലൂസ് ആക്ഷേപിക്കുകയാണ് ബേബിച്ചായനെ. ആകെ ഇന്ത്യയിൽ സി പി എമ്മിന് വിരലിലെണ്ണാവുന്ന ശതമാനം വോട്ട്. അതിനി എന്തോന്ന് സംഭാവനയാണ് സേച്ചിയെ ബേബിച്ചായൻ നൽകുന്നത്? ബേബിച്ചായൻ എല്ലാം അങ്ങോട്ടും മറന്നിരിക്കുമായിരുന്നു. ഓർമ്മിപ്പിക്കാൻ ചിന്തേച്ചിയുടെ കീച്ചും പിന്നെ നാട്ടുകാരുടെ കീച്ചും. അങ്ങനെ ആകെ മൊത്തം നോക്കിയാൽ ബേബിച്ചായൻ ഏറിലാണ്. ചാനലിൽ ഇരുന്ന് തള്ളിമറിച്ച് നാണം കെടുത്തിയതും പോരാഞ്ഞിട്ട് ബേബിച്ചായനെ ഫേസ്ബുക്കിലും നാറ്റിച്ചു സേച്ചി. ബേബി സഖാവിനെ തള്ളിമറിച്ചൊരു പോസ്റ്റായിരുന്നു. പോസ്റ്റിന് താഴെ വാഴ വെച്ച് മല്ലൂസ് അർമാദിക്കുകയാണ്. വെറുതെ ബേബിച്ചായനെ തെറിവിളി കേൾപ്പിക്കാനായിട്ട് സേച്ചി കീച്ചത് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിന് കൊല്ലം നൽകിയ സംഭാവന. സി പി എമ്മിനെ ഇനി എം എ ബേബി നയിക്കും. അഷ്ടമുടിയുടെ തീരങ്ങൾ ജന്മമേകിയ താരകം. കൊല്ലം എസ് എൻ കോളേജിന്റെ ക്ലാസ് മുറികളും തെരുവുകളും നിസ്വവർഗത്തിന്റെ രാഷ്ട്രീയം പകർന്നുകൊടുത്ത മരിയൻ അലക്സാണ്ടർ ബേബി എന്ന കേരളത്തിന്റെ സ്വന്തം ബേബി സഖാവ് ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ നേതൃത്വം. ആഹാ, അന്തസ്.
ഇതിങ്ങനെ കത്ത് കയറി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട സേച്ചി വിചാരിച്ചത് പോസ്റ്റിന് താഴെ ലാൽ സലാം ബേബി സഖാവേ ലാൽ സലാം വിളികളായിരുന്നു. പക്ഷെ കിട്ടിയത് ബേബി ചായന് ഊരെ തെറിവിളിയാ. ചിന്തേച്ചി തള്ളി മറിച്ചോണ്ട് വരുന്നത് കേട്ടാ തോന്നും ബേബി ചായൻ സി പി എമ്മിനെ ഇനി ദേശീയ തലത്തിൽ അങ്ങ് ഉയർത്തൂന്ന്. ഉം ശരിക്കും ഇനി അങ്ങോട്ട് ബേബി ചായന്റെ പണി എന്താണെന്നറിയോ നാട്ടുകാരെ? അങ്ങക്ക് കാണിച്ചു കൊടു മക്കളെ അങ്ങോട്ട്.
ഓ, എന്റെ അമ്മോ, ബാറ്റ കമ്പനി പോലും കാണില്ല ഇത്രയും ഷൂ. ഇതൊക്കെ പഴയതാ, ഇതിൽ ചെയ്ത് പഠിച്ചിട്ട് പുതിയത് തരാം.
അയ്യ എൻ്റെ മോനെ, മുഖനെയും മോളെയും തായ്ക്കണ്ടിയിൽ കുടുംബത്തെയും വെളുപ്പിക്കണം. നിങ്ങളിൽ ആർക്കാണ് നന്നായി വെളുപ്പിക്കാൻ അറിയാവുന്നതെന്ന് മുഖൻ ചോദിച്ചു. A K G house Ramanan, sorry baby ചായൻ എനിക്കറിയാന്ന് കീച്ചി ഉടനെ കൊടുത്തു ജനറൽ സെക്രട്ടറി കസേര. ആ ബേബി ചായന്റെ ഈ പണിക്കാണ് ചിന്തേച്ചി വക ഇത്ര വലിയ ബിൽഡപ്പ് ലേ ബേബി ചായൻ. ഒരു നല്ല കാര്യത്തിന് എന്നെ കൂടെ കൂട്ടിയിട്ടുണ്ടോ ചിന്തേ? എരണക്കേട അച്ചട്ടാ. ആ ആ പിന്നെ ചിന്തേച്ചിക്ക് ബേബി ചായനെ പൊക്കി അടിച്ചല്ലേ പറ്റൂ. സേച്ചിയുടെ ഗോഡ് ഫാദർ അല്ലേ? യുവജന കമ്മീഷൻ കസേരയിലോട്ടൊക്കെ സേച്ചി പിന്നെ എങ്ങനെ കയറി ഞങ്ങൾ വിചാരിക്കുന്നത്? ഉം ഏത് വകുപ്പിലാന്നാ? മറ്റേ അമ്മയുടെ ജിമിക്കിൻ കമ്മൽ താത്വിക അവലോകനത്തിനോ അതോ സെൽഫിയുടെ രാഷ്ട്രീയം അത് ഈച്ചിട്ടാണെന്നാണോ? അതുമല്ല, ഇടയ്ക്കിടെ ഡിവൈഎഫ്ഐ പൊതിച്ചേറ് നക്കിത്തരം പറഞ്ഞിട്ടാന്നാണോ? ബേബിച്ചായനുള്ളോണ്ടാണ് കസേരയിൽ വലിഞ്ഞു കയറിയിരുന്നത്. ഉം ഒരു പണിയെടുക്കാതെ ലക്ഷങ്ങളല്ലേ ചേച്ചി ഒപ്പിച്ചത്. പിന്നെ അങ്ങ് സുഖവാസമായിരുന്നില്ലേ? കൊല്ലത്തെ സ്വകാര്യ റിസോർട്ടിൽ ഉഴിച്ചിൽ പിഴിച്ചിൽ എല്ലാം അമ്മയ്ക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ ഒരാശ്വാസം. പിന്നെ ചങ്ങമ്പുഴയുടെ വാഴക്കുല കട്ട് വൈലോപ്പിള്ളിക്ക് കൊടുത്ത വകയിൽ ഒരു ഡോക്ടറേറ്റും. ഉം എല്ലാം ബേബിച്ചായന്റെ അനുഗ്രഹം. ആഹാ, ഇതങ്ങനെയുള്ള ബേബിച്ചായൻ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ മിനിമം ഒരു എം എൽ എ കസേരയെങ്കിലും, അല്ലെങ്കിൽ വേണ്ട ഒരു മന്ത്രി കസേരയെങ്കിലും ചൂണ്ടാമെന്ന മനക്കോട്ട കെട്ടിക്കൂടെ ചിന്തേച്ചിക്ക്? അങ്ങനെ കാത്തിരുന്നുകൂടെ ചിന്തേച്ചിക്ക്? അതൊരു തെറ്റാണോ മലയാളികളെ? ഉം ബേബിച്ചായന് അങ്ങനെ എന്നെ വേണം. കസേരയിലോട്ട് ഇരുന്നില്ല, അതിനും മുൻപേ വീണമോൾക്ക് വേണ്ടി ബേബി സഖാവ് മൂങ്ങിയായിരുന്നല്ലോ. നിങ്ങൾ കണ്ടില്ലേ മലയാളികളെ? അത് മുഖ്യമന്ത്രിയെ വേട്ടയാടാൻ മകളെ ആയുധമാക്കിയെന്ന്. ആ അപ്പോൾ കർത്തയാണോ ബേബി ചായ കള്ളം പറഞ്ഞത്? വീണയുടെ കമ്പനി എന്റെ കമ്പനിക്ക് ഒരു സേവനം തന്നിട്ടില്ല എന്ന് കർത്തയല്ലേ വെച്ച് കീച്ചിയത്? പോരാത്തതിന് കാശ് നക്കിയവരുടെ പേരുള്ള ഡയറിയിൽ പി വി എന്നും. ആ പി വി അല്ലേ ഈ പി വി എന്ന് നാട്ടുകാർ ചോദിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി കേട്ടോ. അപ്പോൾ പി വി കീച്ചും. പി വി അല്ല, ദാസനാണ്, ജനങ്ങളുടെ ദാസനാണ് ഞാൻ. ഈ കൈകളിൽ അഴിമതിക്കറ പുരണ്ടിട്ടില്ല, മടിയിൽ കനമില്ല. ആ അങ്ങനെ ഒരൊറ്റ കീച്ച ഇതുമേലാ പിടിച്ചു നിൽക്കുന്നത്. എന്തായാലും ബേബിച്ചായൻ ഇനി അങ്ങോട്ട് രമണന്റെ അവസ്ഥയാണ്. തീരുമ്പോ തീരുമ്പോ വെളുപ്പീര്. നാട്ടാര് ബേബിച്ചായന് ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ദത് ദിങ്ങനാണ്. ബേബി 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 ആഹാ what are you doing baby, നാട്ടാര് പ്രാഗണ് baby, എൻ്റെ വീട്ടാരും പ്രാഗണ് ബേബി. ഓരോരോ അവസ്ഥ. ഇനി അങ്ങോട്ട് ബേബിച്ചായൻ്റെ കാലാണെന്ന്. ഉം വെച്ചടി വെച്ചടി കയറ്റായിരിക്കും. അപ്പം നമുക്ക് കാണാം.